മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. മീനുവിൻ്റെ മനസ്സിൽ ഉണ്ടായ സംശയം എങ്ങനെയാണ് മാറ്റേണ്ടത് എന്നറിയാതെ അർജുൻ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കാൻ അർജുൻ ആവശ്യപ്പെടുന്നുവെങ്കിലും അതിന് തയ്യാറാകാതെ മീനു അകന്നു തന്നെ നിൽക്കുകയാണ്. ഇത് അർജുനെ ആകെ വിഷമിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മീനു താൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്നും അർജുൻ്റെ മനസ്സിൽ അഞ്ജലി ഇല്ല എന്നുമുള്ള സത്യം തിരിച്ചറിയുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ ഒടുവിൽ അർജുനോട് ക്ഷമ ചോദിക്കുന്നതിന് മീനു തയ്യാറാവുകയും താൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് അർജുൻ ക്ഷമിക്കുന്നതിനായി തയ്യാറാവുകയും ഇതൊരു പ്രശ്നമാക്കാൻ ഇനി താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം മീനുവിനെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.